mayor Arya Rajendran കുഞ്ഞിനെയും കൊണ്ട് ഓഫീസിലെത്തി ഫയൽ ഒപ്പിടുന്ന ചിത്രമാണ് ഇപ്പോൾ വൈറലായിരിക്കുന്നത്.
എന്തിനടാ ബാബു ദൈവം നിനക്ക് ഇത്രയും ആത്മാർത്ഥത തന്നത്?
ഒറ്റ നോട്ടത്തിൽ മാതൃസ്നേഹം, കർത്തവ്യബോധം എന്നിവയെല്ലാം നിറഞ്ഞു തുളുമ്പുന്ന ചിത്രം.
എന്ത് പ്രഹസനമാണ് സജി.
മേയറായിക്കോട്ടെ, മന്ത്രിയായിക്കോട്ടെ, എന്തിനേറെ തൊഴിലുറപ്പിന് പോകുന്ന ചേച്ചിമാരായിക്കോട്ടെ, ഈ ഒരു മാസം മാത്രം പ്രായമായ കുഞ്ഞിനെ നെഞ്ചോട് ചേർത്ത് വെച്ച് പണിയെടുക്കേണ്ടി വരുന്നത് ഗതികേട് തന്നെയാണ്.
പെർഫോമർ ആയിട്ട് നിങ്ങള് പിന്നെ നിങ്ങൾക്ക് അവിടെ ഫാൻസ് അസോസിയേഷൻ ഒക്കെ രൂപീകരിക്കുന്നുണ്ട്.
ഈ ഉത്തരവിൽ കൃത്യമായി പറയുന്നുണ്ട്, കുട്ടികളെ ഡ്യൂട്ടി ടൈമിൽ കൊണ്ടുവന്നാൽ ഓഫീസ് ടൈം വെറുതെ നഷ്ടപ്പെടുത്തുന്നു. ഇനി അഥവാ അങ്ങനെ ഉണ്ടായാൽ അച്ചടക്ക നടപടി ഉണ്ടാകുന്നു.
വിവരവും വിവേകവും ഇല്ലാത്തവനാണേ.
BJP ആണെങ്കിൽ നാടകം, കോൺഗ്രസ് ആണെങ്കിൽ പ്രഹസനം, നമ്മുടെ CPM-കാരായാൽ മാതൃത്വം, കരുതൽ.
ഇന്നു മുതൽ ഈ അധ്വാനിക്കുന്ന തൊഴിലാളി വർഗവും അധ്വാനിക്കാത്ത ഈ ഗോപാലനും നിങ്ങളുടെ പിന്നാലെ ഉണ്ടാകും.
പത്തനംതിട്ട കളക്ടർ ദിവ്യ എസ് അയ്യർ, ശബരിനാഥന്റെ ഭാര്യ. അവർ അനൗദ്യോഗികമായ ഒരു ചടങ്ങ്, അതായത് പ്രാദേശികമായ ചലച്ചിത്രമേളയ്ക്ക് തന്റെ മകനെ ഒപ്പം കൂട്ടി. പോരേ പൂരം, എന്തായിരുന്നു പുകില്.
ഇങ്ങോട്ടൊന്നും പറയണ്ട, ഞാൻ പറയുന്നത് മാത്രം അങ്ങോട്ട് കേൾക്കുകയും വേണ്ട.
ഈ പ്രായത്തിൽ മേയറായിട്ടുണ്ട് എങ്കിൽ അതനുസരിച്ച് പ്രവർത്തിക്കാനും അറിയാം. അതിനുവേണ്ടിയുള്ള ഒരു സംവിധാനത്തിലൂടെയാണ് ഞാൻ വളർന്നു വന്നത് എന്ന അഭിമാനത്തോടു കൂടി എനിക്ക് പറയാൻ വേണ്ടി സാധിക്കും.
ഈ പ്രായത്തിൽ മേയർ ആയിട്ടുണ്ടെങ്കിൽ അതിനനുസരിച്ച് പ്രവർത്തിക്കാനും എനിക്കറിയാം. അതിനെന്നെ സജ്ജമാക്കിയ ഒരു സംവിധാനത്തിലൂടെയാണ് ഞാൻ വളർന്നത്.
ഓ, സഖാവ് ഉണർന്നല്ല.
അതുകൊണ്ടായിരിക്കും താങ്കൾ അവിടെയും ഞങ്ങൾ ഇവിടെയും ഇരിക്കുന്നത്.
തരികിടയാണല്ലേ?
അഭിമാനത്തോടെ പറയാനും അറിയാമെന്ന ആര്യയുടെ വാചകം എല്ലാ കാലവും പുതുതായി രാഷ്ട്രീയത്തിൽ പ്രവേശിക്കുന്ന പുതിയവർക്കുള്ള ഒരു പ്രചോദനവും മോട്ടിവേഷനുമാണ്.
പിന്നെ കോപ്പാണ്.